ഞങ്ങളുടെ യൂണിക് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത് ഒരു വ്യത്യസ്തനായ കലാകാരനെ കുറിച്ചാണ്. മ്യൂസിക്കിലും music തെറാപ്പിയിലും അതുപോലെ തന്നെ music അധ്യാപന രംഗത്തും വളരെ കാലമായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി. എന്നാൽ ലോകം അധികം അറിയപ്പെടാത്തതും ലോകം മുഴുവൻ അറിയപ്പെടേണ്ടതുമായ ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ പേരാണ് യൂനസ് ഘരാന. അദ്ദേഹത്തെ ഞാനിവിടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ഞാൻ ചോദിക്കുന്നത്, ഈ music രംഗത്തേക്ക് എങ്ങനെയാണ് കടന്നു വന്നത്?
മ്യൂസിക്കിൽ നമ്മളെ അച്ഛൻ പാപ്പ പെട്ടി വായിച്ച് പാടുന്ന ആളാണ്.
ഉം.
അപ്പം ചെറുപ്പത്തിൽ നമ്മൾ മടിയിലിരുത്തിട്ട് പാട്ടൊക്കെ പാടും. പഴയ സൈക്കിളിൻ്റെ പാട്ട്, സി എച്ച് ആത്മൻ്റെ പഴയ പഴയ പാട്ടാണ് പാടുക, ഗസൽ സ്റ്റൈല്. അപ്പം അത് കേട്ടിട്ടാണ് വള വളർന്നത്. അപ്പോൾ വീട്ടിൽ ഹാർമോണിയം, തബല, ഡോലക്ക്, സൈഡ് ഡ്രമ്മ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട്.
ഉം.
പിന്നെ അമ്മേൻ്റെ അച്ഛൻ്റെ ഒരു വൈദ്യര്, അപ്പോൾ കുറച്ച് അത്യാവശ്യം വൈദ്യമൊക്കെ പാരമ്പര്യമായിട്ട് പഠിച്ചിട്ട് പിന്നെ സംഗീതത്തിൻ്റെ സംഗീതം പഠിച്ചത് വിജയേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട്, കാര്യമായിട്ട് പഠിച്ചത് വിജയേട്ടൻ.
ഉം. ഉം. വിജയേട്ടൻ എന്ന് പറയുന്നത് പിന്നെ കോഴിക്കോ കോഴിക്കോട് വിജയനാണോ അല്ലെങ്കിൽ?
കണ്ണൂർ കല്ലായി കോഴിക്കോട് കൺ ആ കോഴിക്കോട് കണ്ണൂർക്കാരനാണ്, കോഴിക്കോടാണ് മുപ്പര് ജീവിച്ച് വളർന്നതൊക്കെ.
ആ അല്ല, പിന്നെ വിജയൻ കോവൂര് അല്ലല്ലോ?
വിജയേട്ടൻ എന്നറിയും, വളവിജയെന്ന് അല്ല, അതല്ല, വളവിജയെന്ന് പറയും.
ആ, ഓക്കെ ഓക്കെ. ആ.
മൂപ്പരിപ്പോൾ മരിച്ചത് ഇവിടുന്ന് താനൂരിൽ മരിച്ചത്. രണ്ട് കുട്ടികളുണ്ട്. അറുപത് വയസ്സിലെ കല്യാണം കഴിച്ചത്.
ഉം. ഉം. ഉം.
പതിനഞ്ച് വയസ്സിൽ പോലും പത്ത് പന്ത്രണ്ട് വയസ്സിൽ മോളുണ്ട്, മരിച്ചുപോയി. പിന്നെ ആദ്യമായിട്ട് എസ് എം കെ എന്നൊരാളെ നേരത്തെ പഠിക്കുന്നത് പെട്ടി കേദാർ എന്ന് പറഞ്ഞ രാഗമുണ്ട്.
ഉം.
കേദാർ എം എസ് ബാബുരാജൊക്കെ എസ് എം കെ എന്ന് പഠിച്ച രാഗമാണ്.
ഉം.
അത് ഞാൻ പഠിച്ചത് എസ് എം കെ അടുത്ത്.
ഉം.
പിന്നെയാണ് വിജയേട്ടൻ. പിന്നെ കർണാടക സംഗീതം ഗോവാസ തന്നെയാണ് പതിനായിരം മരിച്ചുപോയി.
ഉം.
പട്ടമാര ലൈനിലൊക്കെ സംഗീതം പഠിപ്പിച്ച ആളാണ്. പിന്നെ വിൽസൻ്റ് മാസ്റ്റർ, പിന്നെ ഒരു സാഹിബുണ്ട് കോട്ടപ്പുറമ്പിൽ സാഹിബ്. പിന്നെ ഇങ്ങനെ പല ആൾ ആളുകളെടുത്ത് ബോംബെ കൽക്കട്ട ഭാഗത്തുള്ള വലിയ വലിയ
എല്ലാ പിന്നെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു
പ്രോഗ്രാം കേരളത്തിൻ്റെ അകത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുവിധം എല്ലാ ജില്ലകളിലും ഗാനമേള നടത്തിക്കുന്നത് വിജയേട്ടനും ഞാനും.
ആണല്ലേ?
പിന്നെ രണ്ട് പിക്ചറിൽ സംഗീതം ചെയ്തിരുന്നു വിജയേട്ടനും ഞാനും.
ഏത് ഏതെങ്കിലും ട്രൂപ്പ് ഏതെങ്കിലും ട്രൂപ്പിൽ?
നമ്മളെ ക്രൈം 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 ഞങ്ങൾക്ക് ഗ്രൂപ്പില്ല, ഞങ്ങൾ സ്വന്തമായിട്ട് ഓർക്കസ്ട്ര ഇട്ടിട്ട് പെട്ടി തബലൊക്കെ ഇട്ട് പോക്കാണ്.
ആ,
പിന്നെ അവിടുത്തെ പിന്നെ ഗാനമേള നടത്തല, സ്റ്റേജിലായാലും കല്യാണ വീട്ടിലായാലും നമുക്കൊരു പ്രശ്നമില്ല.
ഓക്കെ.
നമുക്ക് പാട മെയിനായിട്ട് ജനങ്ങളെ ആ ആസ്വദിപ്പിക്കുന്ന പാട്ടാണ് അത്. പാട്ട് ഏത് ഭാഷയിലുള്ള പാട്ടുകളും
അപ്പോൾ അപ്പോൾ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക്കിൻ്റെ ഒരു ഇപ്പം കാര്യമാണല്ലോ.
ആ
അപ്പോൾ ആ പ്രേക്ഷകർക്ക് ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ താങ്കൾ സംഗീതം ചെയ്ത അല്ലെങ്കിൽ പിന്നെ മറ്റ് cinema പാട്ടായാലും മതി, ഒരു പാട്ട് പാടിയിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
സംഗീതം ആ ഇത് എൻ്റെ ഒരു പ്രേമ കവിതയ്ക്ക് വേണ്ടിയിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു പ്രേമ കവിത എഴുതിയിട്ട് അത് സംഗീതം ചെയ്ത പാട്ടാണ് പാടാൻ പോകുന്നത്.
എഴുതി. ഓക്കെ, സ്വന്തമായിട്ട് ചെയ്തതാണല്ലേ?
സ്വന്തമായിട്ട് ചെയ്തതാണ്.
ഓക്കെ.
ഒന്നു നിന്റെ പുഞ്ചിരി ഈണം മീട്ടിയവൾ തിര എന്നതെന്തോ പറയൂ പറയൂ കാവ്യ ദേവതേ.
അല്ല, ഇത് ഇതിലിപ്പം music മാത്രല്ലേ താങ്കൾ ചെയ്തത്, അല്ലെങ്കിൽ കവിതയും താങ്കൾ തന്നെയാണ് എഴുതിയത് ആണോ?
കവിത കവിത music ആ കവിത തന്നെ.
Okay okay. പക്ഷെ ഇത് പിന്നെ ഗാനമേളൊക്കെ അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും
ഇത് റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട് പാട്ട്.
ആണല്ലേ?
അങ്ങനെ
ഓക്കെ ഓക്കെ. അപ്പൊ പ്രേമത്തിന്റെ പിന്നെ പ്രേമത്തെക്കുറിച്ച് എഴുതി എന്ന് പറഞ്ഞല്ലോ.
പിന്നെ പിച്ച്
അപ്പൊ സ്വാഭാവികമായിട്ടും പ്രേമത്തെക്കുറിച്ച് എഴുതണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രണയം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. പ്രത്യേകിച്ചിട്ട് പിന്നെ പാട്ടുകാരനായതുകൊണ്ട് അല്ലെ music ഫീൽഡിലായതുകൊണ്ട് ചെറുപ്പ ചെറുപ്പത്തില് പ്രണയ സംഭവങ്ങളും ഇന്നത്തെ പോലെയല്ലല്ലോ.
അത് അത് ഉണ്ട്. അത് അത്
അതിൻ്റെ എന്തെങ്കിലും രസകരമായ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അത് അഞ്ച് അത് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് സ്കൂളിൽ സ്വന്തം നമ്മളെ ക്ലാസ് ടീച്ചർ പ്രസവിക്കാൻ പോയപ്പോൾ കുറച്ച് മക്കളെ രണ്ട് ക്ലാസ്സിലേക്ക് മാറ്റി.
ഉം ഉം
അപ്പം പിന്നെ മാറ്റിയ ക്ലാസ്സിലൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയെല്ലാം പഠിക്കുക, നല്ല സ്മാർട്ടാണ്.
ഉം
അപ്പോൾ ആ കുട്ടിക്ക് നെല്ലിക്ക് റിങ്ങെല്ലാം വാങ്ങി കൊടുക്കും, നമ്മൾ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അത് കുട്ടികൾ പറഞ്ഞത് പ്രേമാണെന്ന്.
ഉം
പിന്നത് ഓള് പറയാണ്, നമ്മൾ ആ നമ്മൾ രണ്ടാളും നമ്മൾ രണ്ടാളും ഒത്താൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഓള് പറഞ്ഞതാ.
പ്രണയിക്കാൻ ഇഷ്ട ഇഷ്ടായിരുന്നു അല്ലേ? ഉം ഉം ഉം
നമ്മൾ രണ്ടാളും ഒന്നായാലും പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പ്രേമം തന്നെ അത്.
അപ്പൊ പിന്നെ ക്ലാസ് ടീച്ചർ എടുക്കുന്ന അടിയൊക്കെ കിട്ടിയിരുന്നു?
ക്ലാസ് ടീച്ചർ അടിയൊക്കെ കിട്ടും, അടി അടിയൊന്നും അടിയെല്ലാം കിട്ടും.
കിട്ടി.
അടി അതൊരു കഥയാണ്. സ്കൂളിൽ ഫുള്ള് ഹാപ്പിയാണ്.
അല്ല, ആ ആ കഥ നമുക്ക് കേൾക്കണം.
സ്കൂൾ സ്കൂൾ സ്കൂളിൽ നിന്ന് പാട്ടൊക്കെ പാടും.
ആ, പറയൂ.
സ്കൂളിൽ നിന്ന് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പാടിയ പാട്ട് ജയചന്ദ്രൻ്റെ പാട്ടാണ്, അനുരാഗ് ഗാനം പോലെ എന്നുള്ള പാട്ട്.
ആ ആ അതൊന്ന് കേൾക്കാം.
അത് അതാണ് ഞാൻ പഠിച്ചത് ആദ്യമായിട്ട്. അത് ഞാൻ വാട്സപ്പിൽ വാട്സാപ്പിൽ
അല്ല, അത് അതിൻ്റെ രണ്ട് രണ്ട് വരി രണ്ട് വരി ഒന്ന് പാടിയിട്ട്.
അനുരാഗ ഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവ ദേവ. ഈ പാട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് പഠിച്ചത്.
ആ.
അത് ജയചന്ദ്രൻ ഉദ്യോഗസ്ഥാന്റെ സിലും ബാബുരാജ് സംഗീത പാട്ടാണ്.
ഉം. ഉം.
അതൊന്നും എനിക്ക് ചെറുപ്പത്തിൽ അറിയില്ല.
ഉം.
അപ്പോൾ ഈ പാട്ട് ആദ്യമായിട്ട് പഠിച്ചത്. അപ്പോൾ ജയചന്ദ് ജയചന്ദ്രനോട് എനിക്കൊരു കടപ്പാടുണ്ട്.
ഉം. ജയചന്ദ്രനാണ് ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ ആണല്ലേ?
ജയചന്ദ്രനോട് എനിക്കിഷ്ടമാണ്. ആ ജയചന്ദ്രൻ എനിക്കിഷ്ടം. മൂപ്പര് നല്ല മര്യാദയുള്ള, നല്ലൊരു ഭക്തിയുള്ള, ഒരു മനുഷ്യസ്നേഹമുള്ള, ഭയങ്കര അച്ചടക്കമുള്ള, കലയിൽ ഇത്രയും നല്ലൊരാളെ ഞാൻ കേരളത്തിൽ ലോകത്തിന് കണ്ടില്ല.
ഉം. എല്ലാ പിന്നെ കുട്ടിക്കാലത്തെ പരിചയം ഉണ്ടായിരുന്നു.
ജയചന്ദ്രേട്ടനെ ഞാൻ കണ്ടിക്കണ്, പരിചയപ്പെട്ടില്ല.
ഉം.
ഇപ്പോൾ ഹംസക്കാൻ ഒരാളുണ്ട്, ഹാർമോണിസ്റ്റ്.
ഉം.
ഹംസക്ക് ജയചന്ദ്രനുള്ള ഫോട്ടോ ഒക്കെ എൻ്റെ അടുത്തുണ്ട്.
ഉം.
പിന്നെ ജയചന്ദ്രേട്ടനെ എനിക്ക് കാണുന്നതൊക്കെ ആഗ്രഹമുണ്ട്, പരിചയപ്പെടണമെന്നൊക്കെ ഉണ്ട്, കഴിഞ്ഞില്ല.
ഉം. അപ്പോ പിന്നെ ജയചന്ദ്രൻ അല്ലാതെ വേറെ പിന്നെ
വേറെ പിന്നെ music ഡയറക്ടർ ബാബുരാജാണ്.
ആ
ബാബുരാജ് മരിക്കുന്നതിന് പിന്നെ ഞാൻ ബാബുരാജ് എം എസ് ബാബുരാജിൻ്റെ സംഭവം പറഞ്ഞാൽ മൂപ്പര് കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് വേദന, ദുഃഖത്തിൻ്റെ, വിശപ്പിൻ്റെ,
ബാബുരാജിന്റെ ആയൊരു ഉം. അല്ല, അതെന്താണ് കാരണം? അല്ല, ഇത് ഇത്രയും cinema ചെയ്തിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ആ കഷ്ടപ്പെടേണ്ട അവസ്ഥ വന്നത്?
അത് മൂപ്പര് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ, പരീക്ഷ എന്ന സിനിമയിൽ സംഗീതം ചെയ്തിട്ട് വെറും അഞ്ഞൂറ് റുപ്യ ജയറാണി ദാമോദരൻ നായർ കൊടുത്തത്. ആ അന്നത്തെ കാലത്ത് ആ അഞ്ഞൂറ് റുപ്യക്ക് ഒരു ചെറിയ വീട് കിട്ടും, വലിയ പൈസയാണ് അത്.
അല്ല, അത് അത് വലിയ ആ ആ
പിന്നെ അന്നത്തെ കാലത്ത് മൂപ്പര് മരിച്ചതിന് ശേഷവും, മരിച്ച് ഈ പത്തിരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ബാബുരാജിൻ്റെ മ്യൂസിക്കിനെ പറ്റി, പാട്ടിനെ പറ്റി, മൂപ്പരെ പറ്റി ജനങ്ങൾ അറിയുന്നത് കാലിക്കറ്റിൽ.
ഉം. ഉം.
പിന്നെ കേരളം, പിന്നെ ഇങ്ങോട്ട് ലോകോട്ട് അറിഞ്ഞത് മൂപ്പര് മരിച്ചിട്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ്.
ഉം. ഓ
ആ ബാബുരാജിൻ്റെ കുടുംബം, ബിച്ചത്താത്തി, മക്കൾ ജബാറും ഏ എല്ലാവരും വളരെ കഷ്ടപ്പെട്ട് മൂ
അല്ല, പിന്നെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ ഭയങ്കര മോശം അവസ്ഥയിലാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അത് മൂപ്പര് മരിച്ചതിന് ശേഷം ജീവിക്കാനൊരു മാർഗമില്ല. ഒരഞ്ച് മജീദ് കണ്ട്, മജീദക്കനെ കൊണ്ടാണ് വീട്ടിലെ കഞ്ചി വെക്കൽ, ആരും സഹായിക്കാനില്ലായിരുന്നു.
ഉം.
പിന്നെ ജബാറിൻ്റെ കുട്ടി മരിക്കുമ്പോൾ പത്ത് വയസ്സാണ്.
ഉം.
ഓനെ ബാപ്പ മരിച്ചിട്ട് ഭക്ഷണം കൊടുത്ത് ഞാനാണ്.
ആണല്ലേ?
ആ അത്ര അത്രയും ഭയങ്കര ബന്ധാ ബാബുരാജിൻ്റെ രണ്ടാമത്തെ മോ രണ്ടാ ഗുരു മാത്രമല്ല, മൂപ്പരെ മകളെ, രണ്ടാമത്തെ മകളെ കല്യാണം ഉറപ്പിച്ചിട്ട് എന്നെ മദ്രാസിലേക്ക് വിളിച്ചിരുന്നു.
ഓ, അങ്ങനെ അത്രത്തോളം കണക്ഷൻ ഉണ്ട് ആണല്ലേ? അപ്പൊ ബാബുരാജ് ഒരു ഗുരു എന്ന് തന്നെ വേണമെങ്കിൽ പറയാലോ. ആ ആ ആണല്ലേ? കല്ല്
ഞാൻ ദ്വീപ് എത്തിയുമ്പോൾ സ്വർണ്ണ മത്സ്യമൊക്കെ സംഗീതം ചെയ്യുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് സംസാരിച്ച ഞാനായിട്ട് ആ ഓരോ ഭാര്യ ഭാര്യ അറിയും അന്നത്തെ ആ ഫാമിലി ത്രൂവായിട്ട് സംസാരിച്ചിട്ട് ഒക്കെ വെച്ചതാണ്.
ഉറപ്പിച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയിട്ട് ഉറപ്പിച്ചിട്ട്? നിങ്ങൾക്ക് പിന്നെ കല്യാണം കഴിച്ചു തരാൻ വേണ്ടിട്ടോ? അത് ശരി. ഫാ അത് ഫാമിലി ത്രൂ തന്നെയാണ്. അതെന്താ പിന്നെ പിന്നെ നടക്കാത്ത പോയത്?
അങ്ങനെ മൂപ്പര് ഞാൻ മദ്രാസിലേക്ക് മൂപ്പര് മുമ്പ് എന്നെ വിളിച്ച് കണ്ടക്ട് ചെയ്യാൻ.
ആ ഉം.
അപ്പോൾ ഞാൻ പോയില്ല, അതിൻ്റെ പെങ്ങളെ സമയം. അപ്പോൾ പിന്നെ മൂപ്പര് വന്നത് മൂപ്പര് ശവം അവിടെ.
ആ അയ്യോ,
പിന്നെ ഞാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടുന്ന് പന്നിയായിരുന്നു വീട് മാറി.
അതെങ്ങനെയായിരുന്നു മ- മരണം? പിന്നെ ഓ അങ്ങനെ ചെ മദ്രാസ് എന്നല്ലേ?
മരണം മൂപ്പർക്ക് പ്രഷർ കൂടിയിട്ട് മരിച്ചു പോയതാണ്. പ്രഷർ മദ്രാസ്
ഓ ഓക്കെ.
പ്രഷർ ഓവറായിട്ട് മരിച്ചു പോയതാണ് മരണം.
ഓ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നല്ലോ. അതാ പിന്നെ അങ്ങനെ കല്യാണം അത് മുടങ്ങിപ്പോയല്ലേ?
പിന്നെ കല്യാണം കല്യാണം മുടങ്ങിപ്പോയി.
ഓ ഹോ.
രണ്ടാമത്തെ മോളെ
അല്ലെങ്കിൽ ബാബുരാജിന് മരുമകനാവുമായിരുന്നു അല്ലേ?
ആ അത് ഭയങ്കര സംഭവമാണ്.
ഓ
ബാബുരാജ് ഞാൻ പെട്ട് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇപ്പം ബാബുരാജിന്റെ മക്കളുമായിട്ടൊക്കെ ബന്ധമുണ്ടോ?
ഓ ജബാറായിട്ടൊക്കെ ഭയങ്കര കമ്പനിയാണ്. ജബാറ് ഞാൻ എൻ്റെ മോൻ്റെ ഭാര്യയാണ് ജബാറ്.
ആണല്ലേ? ഓ ഓ ആണല്ലേ?
ഞാൻ ഓനെപ്പോൾ കണ്ടാലൊക്കെ എന്തോ ഹെൽപ്പ് ചെയ്യും.
പക്ഷെ അവരൊന്നും ഒരു പിന്നെ film ഫീൽഡിലേക്ക് വന്നില്ല അല്ലേ?
ഫീൽഡ് എന്ന് വെച്ചാൽ ജബാറിന് പെട്ടി കുറച്ച് പഠിച്ചിട്ട് വായിച്ച് പാടാൻ അറിയില്ല. പിന്നെ ഇപ്പം മകളെ മകള് ഒരു കുട്ടി പാടുന്നുണ്ട്, അതും സംഗീതമൊക്കെ പഠിക്കുന്നുണ്ട്.
പക്ഷെ എന്നാലും ഒരു പോപ്പുലർ ആയില്ലല്ലോ.
പോരാ പോപ്പുലറാവെന്ന് വെച്ചാൽ സംഭവം ജന്മ കഴിവ് മാത്രം പോരാ, സംഗീതത്തിലൊരു ദൈവത്തിൻ്റെ വരദാനമാണ് സംഗീതം.
ഉം. അതെ അതെ അതെ, എല്ലാ എല്ലാ കലകളും.
ആ വരദാനത്തിൽ എല്ലാ കലകളും അത് കുറച്ച് പഠിക്കണം. കുറച്ച് നല്ല ബർമ്മം പഠിച്ച ആളെടുത്ത്. ഇപ്പോൾ ഞാനൊക്കെ പഠിച്ച ആളൊക്കെ ആണെങ്കിൽ അപാര കഴിവുള്ള ആളാണ്.
ഉം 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 ഉം
അതൊക്കെ വരെ അന്തം വിട്ടു വയ്ക്കും ഞാൻ പെട്ടി വെച്ച് പാടുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കണ്ടെത്തണം.
ഉം
അവരെ കണ്ടെത്താൻ വലിയ പാടാണ്. ഒരു ചിലപ്പോൾ അബദൂത് സ്റ്റൈലായിരിക്കും, ചിലപ്പോൾ ഹൈ ലെവലിലായിരിക്കും, പല സ്റ്റൈലായിരിക്കും കലാകാരന്മാർ.
ഉം ഉം.
അപ്പോൾ അത്ര കഴിവുള്ള ആൾക്കാർ. ഇപ്പം എൻ്റെ വിജയേട്ടൻ തന്നെ എല്ലാ ഇൻസ്ട്രുമെൻറ്റും വായിക്കും, പെട്ടി വായിച്ച് പാടും, പിന്നെ പാട്ട് എഴുതും, സംഗീതം.
ആണല്ലേ?
ഇപ്പോൾ മൂപ്പരെ പാട്ട് പാടാൻ എനിക്കിഷ്ടം, cinema പാട്ടല്ല ഇഷ്ടം.
ഉം ഉം ഉം.
മൂപ്പര് എഴുതി സംഗീതം പല പാട്ടുകളുണ്ട്, ഗസൽ ടൈപ്പ് പാട്ട്.
ഏത് ഗസൽ ടൈപ്പാണോ? ഉം.
ഞാൻ പാട്ട് എഴുതാൻ പോലെ മൂപ്പര് പാട്ട് എഴുതും, സംഗീതം ചെയ്തു.
അതിപ്പം കൂടുതൽ കല്യാണ ഏഹ്, പിന്നെ ത്തിനൊക്കെയാണോ അവതരിപ്പിക്കുക?
അത് മുസ്ലിം, അത് നല്ല നല്ല ഗാനങ്ങളാണ്, നല്ല നല്ല വരികളാണ്.
ഉം ഉം
മൂപ്പര് എഴുതിയ പാട്ടുകൾ തന്നെ വരികളൊന്നും ഇവിടെ സിനിമയിൽ വരെ കയറ്റാൻ പറ്റിയ പാട്ടുകളാണത്.
ഉം ഉം.
മൂപ്പര് ഞാനും കൂടി രണ്ട് സിനിമയിൽ സംഗീതം ചെയ്തിരുന്നു. കലിവാസം എന്ന പടത്തിൽ ഒരു ആർട്ട് പടമാണത്.
ആ
അതിൽ നാല് പാട്ടുണ്ടായിരുന്നു. നാടൻ ഇപ്പോൾ ഒരു പത്ത് നൂറ് കൊല്ലം പഴക്കമുള്ള ടൈപ്പ് വരികളാണ്.
ഉം
അത് നല്ല പഴയ മോഡൽ സ്റ്റൈലിലാണ് സംഗീതം ചെയ്തത്.
ഉം.
പിന്നെ ഒരു ആറ് പാട്ട്, അത് നമ്മളെ ക്രൈം നന്ദകുമാറില്ലേ സിനിമാറ്റൂടെ, ആ നന്ദകുമാറിൻ്റെ കെയർ ഓഫിലാണ് ആ പടം നമ്മൾ എടുക്കാൻ ഇറങ്ങിയത്.
ആ അറിയാം അറിയാം. ഓ നന്ദകുമാർ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രൊഡ്യൂസർ ആയിരുന്നു.
നന്ദകുമാർ പ്രൊഡ്യൂസറല്ല, മൂപ്പര് അതിൻ്റെ മാനേജിങ്ങിൻ്റെ ആളും മൂപ്പര് വീക്കിലൊക്കെ അത് പരസ്യം വന്നത് പ്രൊഡക്ഷൻ എല്ലാത്തിനും മൂപ്പര് മുന്നിലുണ്ടായിരുന്നു.
ആ അതായത് പ്രൊഡക്ഷൻ കൺട്രോളർ പോലെ. ഓ പക്ഷെ അത് പിന്നെ പൂർത്തിയായില്ല.
റെക്കോർഡ് സ്റ്റുഡിയോയിലൊക്കെ മൂപ്പര് ഉദ്ഘാടനം അത് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ പുറത്തേക്ക് ഇറക്കാൻ പറ്റിയില്ല.
ആരായിരുന്നു അതിൽ നടന്മാരൊക്കെ?
അത് നടന്മാർ വെച്ചാൽ അത് മെയിൻ മെയിനായിട്ട് മിലിറ്ററി സംശയം വരും.
ആ
അവനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്.
ആ
അവനാ പടം എടുക്കാനൊക്കെ ഇറങ്ങിയത്. അവന് കണ്ടമാനം പൈസ ചിലവാക്കി സ്വന്തം സ്വന്തം എന്തെല്ലാം ചെയ്ത് ഞങ്ങൾ പാട്ട് മാത്രമാണ് ചെയ്തത്.
ഓ ഷൂട്ടിംഗ് ഒക്കെ കംപ്ലീറ്റ് പൂർത്തി. ആ ഓക്കെ, അതൊക്കെ റെക്കോർഡ് ചെയ്ത് എല്ലാം വെച്ചിരുന്നല്ലേ?
ആ റെക്കോർഡ് ചെയ്ത് പാട്ടൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് പാട്ടൊക്കെ പല ആൾക്കാരും പാടിയിരുന്നു.
പക്ഷെ നിർഭാഗ്യം.
നിർഭാഗ്യം കൊണ്ട് അതിപ്പോൾ പുറത്തിറങ്ങിയില്ല. പിന്നെ മൂപ്പര് മരിച്ചു പോയി.
ഉം.
ആ, അല്ല, ഇപ്പം പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു വരുമ്പോൾ മ്യൂസിക്കിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
പിന്നെ അങ്ങനെയൊക്കെയാണ് കഥ.
ഇനി music തെറാപ്പി, music അല്ല music തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൈതപ്രത്തിൻ്റെ പിന്നെ കുറച്ച് കാര്യങ്ങൾ കേട്ടിരുന്നു.
തറ ആ
കൈതപ്രം music തെറാപ്പി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഈ music തെറാപ്പി നമുക്ക് എത്രത്തോളം യൂസ്ഫുള്ളാണ്, അത് അതിനെക്കുറിച്ചൊന്ന് പിന്നെ ഉം,
യൂസ്ഫുൾ. ഇപ്പോൾ cinema പാട്ടും രാഗങ്ങൾ പല രാഗങ്ങളുണ്ട്. ഇപ്പോൾ ഈ മോഹനരാഗം മോഹിപ്പിക്കും, കല്യാണി രാഗം ആളെ ആനന്ദിപ്പിക്കും, ശിവരഞ്ജിനെ മനുഷ്യനെ രസിപ്പിക്കും, ഭൈരവി ഉറക്കും.
ഉം, ഉം, ഉം,
ഇങ്ങനെയുള്ള രാഗങ്ങളൊന്നും വായിച്ചാലൊന്നും മന്ദബുദ്ധിയൊന്നും മാറില്ല.
ഉം,
മന്ദബുദ്ധിക്ക് ആ കുട്ടിയൊക്കെ ആസ്വദിക്കാന്നുള്ളൂ.
ഉം,
മന്ദബുദ്ധി മാറണമെങ്കിൽ നിഷാദ് ഭൈരവ രാഗമുണ്ട്.
ആ ഹാ ഹാ
ആ രാഗം ഞാൻ തന്നെ എൻ്റെ ഗുരുവിൻ്റെ അടുത്ത് എനിക്ക് ഭാഗ്യത്തിന് കിട്ടിയതാണ്.
ഉം,
ആ രാഗത്തിൻ്റെ ആ രാഗം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ബ്രെയിനിൽ നല്ല ഭാവന ഉണ്ടാവും.
ഉം,
ആ ഭാവനയെ കൂടെ ഒരു ബോധം തെളിഞ്ഞിട്ട് ആ കുട്ടീൻ്റെ മന്ദബുദ്ധി മാറും. പിന്നെ ഓട്ടിസത്തിന് ആ കുട്ടി സൈലൻ്റ് ആവാനുള്ള അതും ഈ രാഗം കൊണ്ട് സാധിക്കും.
ആണല്ലേ?
അതേസമയത്ത് ഇത് സാധാരണക്കാരൻ കേട്ടാൽ അവന് ചിലപ്പോൾ ഇത് ഓവർ ബുദ്ധിയായിട്ട് സ്മാർട്ട് ഓവറാകുമ്പോൾ ഭ്രാന്താന്ന് തോന്നും.
ഉം.
അപ്പോൾ അത് ഞാനിത് ഒരു രഹസ്യമായിട്ടാണ് ഈ music തെറാപ്പി ചെയ്യൽ.
ഇത് സയന്റിഫിക് ആയിട്ടൊക്കെ പിന്നെ തെളിയിക്കപ്പെട്ട കാര്യമാണല്ലോ അല്ലേ?
ഓ ഞാൻ ഇവിടെ കണ്ണാടിക്കൽ ഒരു കുട്ടി ഇപ്പം ടോപ്പായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ കാസർഗോഡ്, കാഞ്ഞങ്ങാട്, തിരുവനന്തപുരത്ത് സൈഗ്രാമുണ്ടായിരുന്നു.
ഉം. ഓ,
അവിടെ പോയിട്ട് ഞാനൊരു അഞ്ചാറ് മക്കളെ ചെയ്താണ്. പിന്നെ ഞാൻ പല ഭാഗത്തും പോയിട്ട് ചെയ്തിട്ടില്ല. അതൊന്നും അതൊന്നും ഇത് പുറത്ത് പറയാൻ പറ്റില്ല.
ചെയ്യുന്നുണ്ടല്ലേ? ഇപ്പൊ ഇപ്പോഴും സജീവ ഇപ്പോഴും സജീവമാണല്ലേ?
അത് ആ ഇത് ചെയ്ത് കഴിഞ്ഞ കുട്ടികൾ മാറിയ മക്കൾക്ക് കല്യാണം വരെ കഴിക്കാൻ പെണ്ണ് കൊടുക്കൂല ആൾക്കാർ. കാരണം വെച്ചാൽ അവരിത് മാറിയാലും പറയൽ മന്ദബുദ്ധിന്നാ, അവർക്കൊരു സെയിമാണ്.
ഉം. ഉം. ആ, അതെ അതെ അതെ. അതിപ്പം എന്ന് പറഞ്ഞ ഒരു കുട്ടിക്കാലത്ത് എന്താണ് സംഭവിച്ചത് അത് പേര് അവസാനം വരെയുണ്ട്.
ആ കുട്ടിക്കാലത്തുള്ള സംഭവം അത് അതൊക്കെ അവസാനം വരെ ഉണ്ടാവും മന്ദബുദ്ധി കുട്ടിയാണ്.
ഉം. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിക്കുമ്പം, കാരണം എനിക്ക് തന്നെ അറിയാവുന്ന കുറേ പേരുണ്ട്.
അത് ഇത് ദൈവത്തിൻ്റെ ഒരു ശാപമുണ്ടത്. പിന്നെ ഈ വയറ്റിലുണ്ടാവുന്ന സമയത്ത് സ്ത്രീകൾ ചെയ്യുന്ന കുനിഷ്ടിന് ഈ കുട്ടികൾക്ക് ഇങ്ങനെ വരും.
അല്ല, അതെന്തൊക്കെയോ പിന്നെ ഏഹ്, സംഭവങ്ങൾ കൊണ്ടാണ്.
ചില സ്ത്രീകൾ പല സംഭവങ്ങളുണ്ട്. ആ അപ്പോൾ അത് ശാരീരികമായിട്ട് ഓരോ വിഷമം കൊണ്ടോ
ഓക്കെ, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് സംഭവിക്കുന്നത്.
കൊണ്ടൊക്കെ ഉണ്ടാവും.
പക്ഷേ പിന്നെ music തെറാപ്പി പിന്നെ അങ്ങനെയുള്ളതിന് വളരെ യൂസ്ഫുൾ ആണല്ലേ?
പൊതുവെ നൂറിലൊരു പത്ത് ശതമാനമൊക്കെ എന്തായാലും ഓക്കെ ആവും.
ഉം. ആണല്ലേ?
ഏ നൂറ് ശതമാനം ഓക്കെ ആവുന്നുള്ളത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
ഇല്ല, അതെ അതെ, അതിപ്പോ ഒന്നിനുമില്ലല്ലോ.
ആ ഞാനിപ്പോൾ അത് പണം വാങ്ങിയിട്ടൊന്ന് മരുന്നാഴ്ച വന്നിട്ട് ആ
ഇപ്പം നമ്മളൊരു മരുന്ന്, ഇപ്പം ഒരു അസുഖത്തിന് മരുന്ന് കഴിച്ചാൽ നൂറ് ശതമാനം പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, പക്ഷെ എന്തായി കഴിഞ്ഞാൽ music ഇപ്പം മ- മരങ്ങൾക്കാണെങ്കിലും അല്ലെ ചെടികൾ, ഇപ്പം നമ്മൾ പിന്നെ മഹാരാഷ്ട്രയിലൊരു സംഭവം കേട്ടിട്ടുണ്ട്.
ചിലപ്പോൾ ഭാഗ്യത്തിൽ ആ എന്തിനു
അവിടെ ആ, പിന്നെ ഇതുണ്ടല്ലോ, പശുവിനെ വളർത്തുന്ന ഫാമിൽ പിന്നെ music വെച്ചിട്ട്, അപ്പം പശുവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പാല് കിട്ടാനോ അത് ഉന്മേഷം ഉണ്ടാക്കാനൊക്കെ പിന്നെ ഏഹ്, സഹായിക്കുന്ന പറയുന്നത്.
ഇപ്പം പാൽപ്പാലിട്ടാണ് പ്രശ്നമില്ല. നമ്മളിപ്പോൾ രാഗം ഒരു രാഗം ഇങ്ങനെ വായിച്ചാൽ ഒരു പശു പുല്ല് തിന്നുകയാണെങ്കിൽ ആ പശു നമ്മൾ അടുത്തേക്ക് വരും.
ആ. ഉം. ആ ആ.
ആ ആ ആ ആ ആ ഇത് നമ്മൾ ശ്രുതി ശ്രുതിയിലും താളത്തിലും ഇങ്ങനെ പാ ആലപിച്ച് കഴിഞ്ഞാൽ പുല്ല് തിന്നുന്ന പശു നമ്മൾ അടുത്ത് വന്നിട്ട് മുട്ടുകുത്തിയിട്ട് നിന്നിട്ട് കേൾക്കും.
ഉം. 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 അല്ല, അതാണല്ലോ ശ്രീ ശ്രീകൃഷ്ണന്റെ പഴയ പിന്നെ സ്-
ആ താളം തെറ്റിയാൽ അന്നേരം ചെവിട് കടയും പശു.
ഉം. അല്ല, യഥാർത്ഥത്തിൽ എന്ന് പറയുന്നത് നമ്മളെ എല്ലാ ജീവികൾക്കും ഇത് ആസ്വദിക്കാൻ പറ്റുന്നില്ലാണ് അതിന്റെ.
സംഗീതത്തിന് ഭയങ്കര ഇഷ്ടമാണ് കിളികളിപ്പം. സംഗീതത്തിന് അഞ്ച് സ്വരമുണ്ട്.
ഉം.
സ ഗ മ ധ നി സ, മാൽഗോസ് രാഗം തന്നെ.
ഉം.
അത് ആന, സിംഹം, പോത്ത്, മയിൽ, കുയിൽ.
ഉം.
അപ്പം മയിലും കുയിലും പക്ഷികളാണ്.
ഉം.
ആന
മൃഗാണ്.
മൃഗമാണ്, സിംഹം മൃഗമാണ്, പോത്ത് മൃഗ.
അതെ,
ഈ അഞ്ച് ശബ്ദമാണ് ഈ രാഗത്തിൻ്റെ അടിസ്ഥാനം.
അടിസ്ഥാനം.
അതാണ് ചില വലിയ വലിയ ഗായകന്മാരെ തൊണ്ടൻ്റെ അകത്ത് ഫിറ്റാക്കി കഴിഞ്ഞാൽ അവർക്ക് സംഗീതത്തിൽ കൂടെ പാട്ട് പാടുമ്പോൾ നല്ല ഗ്രിപ്പ് കിട്ടും.
ഉം. ഉം.
അതിൽ ശരിക്കും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതാണ്.
ഉം.
സ ഗ മ ധ നി സ നി ധ മ ഗ സ.